Hello guys, welcome back to our channel AS Kitchens. ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കുക്കിംഗ് വീഡിയോയോ what I eat in a ഡേയോ ഒരു ഡേ ഇൻ my ലൈഫോ ഒന്നും ആയിട്ടല്ല. ഞാനൊന്ന് പുറത്തു പോയി. പുറത്തു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ടാണെന്ന് വിചാരിക്കും. എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കോളേജിലേക്ക്. ഞാൻ 3 വർഷം എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത എൻ്റെ കോളേജിലേക്ക്, നെഹ്റു കോളേജ് ആർട്സ് ആൻഡ് സയൻസിലാണ് ഞാൻ BCom complete ചെയ്തതാണ് കേട്ടോ. സോ അതിൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റ് അവിടെയുണ്ട്. സോ അത് റിസീവ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു ഞാൻ. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി ക്യാമ്പസൊക്കെ ഒന്ന് വീണ്ടും ചുറ്റി നടന്ന് കാണാമെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു. ഭയങ്കര മാറ്റമുണ്ട്, പക്ഷേ എന്ത് മാറ്റമാണെന്ന് പറയാൻ പറ്റില്ല. ഇനി മാറ്റം എനിക്കാണോ അതോ കോളേജിനാണോ ക്യാമ്പസിനാണോ അറിയില്ല ഗൈസ്. പലയിടത്തും ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. ക്യാൻറ്റീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. എന്താ പറയുക, ഞാൻ ഫുൾ ടൈം ക്യാൻറ്റീനിലായിരുന്നു എന്നും പറയാൻ പറ്റില്ല. ക്ലാസ് കട്ട് ചെയ്യുന്ന സ്വഭാവമൊന്നുമില്ല, അത്രയ്ക്ക് ചീത്തക്കുട്ടിയൊന്നുമല്ല ഞാൻ. എന്നാലും നമ്മുടെ മോസ്റ്റ് ഓഫ് our memories എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോളേജ് ക്യാൻറ്റീൻ ആവുമല്ലോ. പോരാത്തതിന് ആ ക്യാമ്പസിൻ്റെ പരിസരം, ക്യാമ്പസ് അങ്ങനെയല്ല. വീണ്ടും 3 വർഷത്തിന് ശേഷം അങ്ങോട്ട് എത്താന്ന് പറഞ്ഞ ഒരു മനസ്സിലെന്താന്ന് പറയുക, ഒരു റിഫ്രഷായിരുന്നു, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. ഭയങ്കര ചൂടാണ് കേട്ടോ അവിടെ, കുറേ നടന്നു. എന്നാലും വീണ്ടും പോയി വീണ്ടും ആ ക്യാമ്പസ് വിസിറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. പഠിപ്പിച്ച ടീച്ചേഴ്സിനെയും ആ ക്യാമ്പസും ഇരുന്ന ക്ലാസ്സും പിന്നെയും കാണാമെന്ന് പറയുമ്പോൾ എന്താ പറയുക, അതവിടുന്ന് പാസ് ഔട്ടായി നമ്മൾ എവിടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളവിടുന്ന് പാസ് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ക്യാമ്പസിലേക്ക് തിരിച്ചു ചെല്ലുമ്പോഴൊരു ഫീലുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങി, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു, വീടെത്തി. So back to home. ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരില്ല, ഞാൻ നോക്കിയിരുന്നു. So good bye guys, sorry bye guys. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.